നമസ്കാരം. നിലവിൽ രാജ്യാന്തര സ്വർണ്ണ വിപണിയിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെടുന്നത്. ഡോളറിന്റെ മൂല്യം, പലിശ നിരക്കുകൾ, ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ എന്നിവയെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. അടുത്തിടെയായി സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നിരുന്നു. പണപ്പെരുപ്പത്തിനെതിരായ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലും ആഗോളതലത്തിലെ വ്യാപാര സംഘർഷങ്ങളും രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും കാരണം സ്വർണത്തിനുള്ള ആവശ്യം വർദ്ധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയർന്ന നിലയിൽ തുടരാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും ഈ പ്രവണതയ്ക്ക് ശക്തി പകരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആഗോള സ്വർണ്ണ വിപണിയെ ദിവസങ്ങളോളം ആശങ്കയിലാഴ്ത്തിയ അനിശ്ചിതത്വത്തിന് വിരാമമിട്ട് സ്വർണ്ണ ഇറക്കുമതിക്ക് അധിക thariff ചുമത്തില്ലെന്ന് US president Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വർണത്തിന് thariff ഉണ്ടാകില്ലെന്ന് അദ്ദേഹം തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിലൂടെ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച US Customs and Border Protection പുറത്തിറക്കിയ ഒരു കത്തിൽ 1 കിലോഗ്രാം 100 ഔൺസ് സ്വർണ്ണ കട്ടികൾക്ക് തീരുവ ബാധകമാകുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇത് ആഗോള ബുള്ളിയൻ വിപണിയിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും സ്വർണ്ണ ഫ്യൂച്ചർ വില റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്തിരുന്നു. ഈ നീക്കം സ്വിറ്റ്സർലാൻഡിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള സ്വർണ്ണ കയറ്റുമതിയെ പോലും തടസ്സപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കത്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയതാണെന്നും സ്വർണ്ണ കട്ടികൾക്കും മറ്റ് പ്രത്യേക ഉൽപ്പന്നങ്ങൾക്കും thariff ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം വ്യക്തമാക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വൈറ്റ് ഹൗസ് ഉടൻ പുറത്തിറക്കുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ട്രംപിന്റെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ US സ്വർണ്ണ ഫ്യൂച്ചറുകൾ 2.4% ഇടിഞ്ഞ് ഔൺസിന് 3407 ഡോളറിലെത്തി. സ്പോട്ട് ഗോൾഡിന്റെ വില 1.2% കുറഞ്ഞ് 3357 ഡോളറിലും എത്തി. ഈ തീരുമാനം സ്വർണ്ണ വിപണിക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനി തൊഴിലാളിയായ ന്യൂമോണ്ട് നേരിയ തോതിൽ ഇടിഞ്ഞ് 68.87 ഡോളറിലെത്തി. thariff പിരിമുറുക്കങ്ങൾക്കും ഭൗമരാഷ്ട്രീയ അശാന്തിക്കുമിടയിൽ സുരക്ഷിതമായ ആസ്തിയായി കണക്കാക്കപ്പെടുന്ന സ്വർണം ഈ വർഷം ഇതിനകം റെക്കോർഡ് ഉയരത്തിലെത്തി. 1 കിലോ ബാറുകളാണ് കൊമസ്കിയിൽ ഏറ്റവും സാധാരണയായി വ്യാപാരം ചെയ്യുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.